ജി എൻ എം അത് അല്ലെങ്കിൽ ബി എസ് സി ഇങ്ങനെ പഠിക്കാൻ ഏതാണ് ഈസി എന്നാണ്. കേസ് എടുക്കണം, കേസ് പ്രസന്റ് ചെയ്യണം. മോളെ കോഴ കൊടുത്ത് പ്രൈവറ്റിൽ പഠിച്ച കാരണം കൊണ്ടാണ് കേരളത്തിലെ നഴ്സിങ്ങിനെ കുറിച്ചിട്ട് എ ബി സി ഡി അറിയാത്ത മനുഷ്യ ശരീരത്തിന്റെ അനാറ്റമി ഫിസിയോളജിയും ബോയ്സിന് എന്തുകൊണ്ട് നഴ്സിങ്ങിന് പോയിക്കൂടാ, കട്ടിൽ മാറാനിരിക്കുക എന്നൊക്കെ പറയില്ലേ അതുപോലെ. പക്ഷേ യു എൻ എ വന്നതിന് ശേഷം എസ് സി നഴ്സസിനെയാണ് ആർ എൻ ആയിട്ട് consider. Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് സൂപ്പർ ആയിട്ടിരിക്കണം കേട്ടോ. കുറച്ച് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നഴ്സിങ്ങിനൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. ഒരുപാട് നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നഴ്സിംഗ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഒരു വീഡിയോ ആണ് ഇത്. ഇനിയിപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം നഴ്സിങ്ങിന് ചേരാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. ആദ്യമേ തന്നെ ഞാൻ പറയാം, ജി എൻ എം അത് അല്ലെങ്കിൽ ബി എസ് സി ഇങ്ങനെ രണ്ട് തരം നഴ്സിങ്ങുകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. ജി എൻ എം നഴ്സിംഗും ബി എസ് സി നഴ്സിംഗും. ജി എൻ എം എന്ന് പറയുന്നത് ഒരു ഡിപ്ലോമ കോഴ്സാണ്. ബി എസ് സി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഡിഗ്രി കോഴ്സാണ്. ഡിപ്ലോമ എന്ന് പറയുമ്പോൾ ജി എൻ എം മൂന്ന് വർഷമാണുള്ളത്, ബി എസ് സി നാല് വർഷത്തെ കോഴ്സാണ്. ഒരുപാട് പേര് G N M B S C അതിൻ്റെ ഡിഫറൻസുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഒരുപാട് പേര് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ പറയുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരിക്കണം എന്നുള്ളത്, ബി എസ് സി പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബി എസ് സി നഴ്സിങ്ങിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പ്ലസ് ടു എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ബയോളജി സയൻസ് ആയിരിക്കും മെയിനായിട്ട് ചെയ്യേണ്ടത്. ഇനിയിപ്പം ജി എൻ എമ്മിന് പോകണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏത് സ്ട്രീം എടുത്താലും കുഴപ്പമില്ല, ഏത് പ്ലസ് ടുവിന് ഏത് സബ്ജക്റ്റ് ആണെങ്കിലും പ്രശ്നമില്ല, ജി എൻ എം നഴ്സിങ്ങിന് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി പഠിക്കാൻ ഏതാണ് ഈസി എന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് പഠിക്കാൻ കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ളത് ജി എൻ എം ആണ് എന്നുള്ളതാണ്. B S C theoretical portions നമുക്ക് ഒരുപാട് തിയറി വൈസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നഴ്സിംഗ് പഠിക്കാനായിട്ട് ഈസിയാണോ? എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ചത് ബി എസ് സി നഴ്സിംഗ് ആണ്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല പാടാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം പ്രാക്ടിക്കൽസ് ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേസ് എടുക്കണം, കേസ് പ്രസൻറ്റ് ചെയ്യണം, ഹെൽത്ത് എഡ്യൂക്കേഷൻ, ടീച്ചിങ്, പിന്നെ എ വി എയ്ഡ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രൊജക്ട്സ്, അസൈൻമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടിക്കൽ സൈഡിൽ നമുക്ക് ചെയ്യാനുണ്ട്. അത് കൂടാതെ പഠിക്കാനും ഒരുപാടുണ്ട്. B S C nursing first year നോക്കുകയാണെങ്കിൽ ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗും പിന്നെ അതുകൂടാതെ ഒരു എട്ട് പത്ത് സബ്ജക്റ്റ് വേറെയുണ്ട്, ഇഷ്ടം പോലെ ഒരുപാട് പഠിക്കാനുണ്ട്. സെക്കൻഡ് ഇയറിൽ വരുമ്പോൾ അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് തേർഡ് ഇയറിൽ പിന്നെ ഫോർത്ത് ഇയറിൽ അങ്ങനെ നമുക്ക് നാല് വർഷം രാപ്പകലില്ലാതെ പഠിക്കണം, എടുക്കുന്നത് അന്നാന്ന് പഠിക്കണം. ഇപ്പം നമ്മൾ പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്തിൽ ആ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മൾ എക്സാമിന് ഒരാഴ്ച മുമ്പ് പഠിച്ചു തുടങ്ങുമല്ലോ. ഇവിടെ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാസ്സാവില്ല, ഉറപ്പാണ്. അന്നാന്ന് എടുക്കുന്നത് നമ്മൾ അന്നാന്ന് പഠിക്കണം. ഒരു ബുക്ക് മാത്രമല്ല, മൂന്ന് നാല് ബുക്സൊക്കെ ഫോളോ ചെയ്തിട്ട് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. അങ്ങനെ നന്നായി കഷ്ടപ്പാട് കഴിച്ചാൽ മാത്രമാണ് ഈ നാല് വർഷം നമുക്ക് പാസ്സായി പോരാനായിട്ട് പറ്റുള്ളൂ.
ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞപ്പം ഒരാൾ എനിക്ക് കോമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കോമൻറ്റ് ഞാൻ സൈഡിൽ പിൻ ചെയ്യാം കേട്ടോ. കോമൻറ്റിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ കോഴ കൊടുത്ത് പ്രൈവറ്റിൽ പഠിച്ച കാരണം കൊണ്ടാണ് പഠിക്കാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട്. എൻട്രൻസ് എഴുതി ഗവൺമെൻറ് സീറ്റിൽ പഠി ഗവൺമെൻറ് സീറ്റിലാണ് മോൾ പഠിച്ചായിരുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കുന്നവർക്ക് പാടില്ല, എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടില്ല എന്നൊരു ഒരു കോമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു കോമൻറ്റിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാവരും ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, ഏതെങ്കിലും ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ് ബി എസ് സി നഴ്സിംഗ് പഠിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഈസി ആയിട്ടാണോ എക്സാം പാസ്സായി പോകുന്നത് എന്ന് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി അല്ല, ഇനി ബാക്കിയുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു നഴ്സിംഗ് പാസ്സായത് എന്നുണ്ടെങ്കിൽ അവർക്കും കോമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കേരളത്തിലെ നഴ്സിങ്ങിനെ കുറിച്ചിട്ട് എ ബി സി ഡി അറിയാത്ത ഒരാളാണ് ഇങ്ങനൊരു കോമന്റ് ഇട്ടത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ പ്ലസ് ടു മാർക്ക് ലിസ്റ്റിന്റെ ബേസിലാണ് നമുക്ക് സീറ്റ് കിട്ടിയായിരുന്നത് നഴ്സിങ്ങിന്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അന്ന് എൽ ബി എസ് വഴിയായിരുന്നു അലോട്ട്മെന്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടായിരുന്നു നമ്മൾ ബി എസ് സി നഴ്സിങ്ങിന് അഡ്മിഷൻ എടുത്തായിരുന്നത്. ഇന്നും എൽ ബി എസ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ എൽ ബി എസ് വഴിയാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. പകുതി സീറ്റുകൾ എൽ ബി എസും പകുതി വഴി മാനേജ്മെന്റ് കോട്ട വഴിയാണ് ഫില്ലായിരുന്നത്. പക്ഷെ അതൊക്കെ തന്നെയും മാർക്ക് ബേസിലാണ് അവരെടുത്തായിരുന്നത്. അല്ലാതെ വേറൊരു രീതിക്കും നഴ്സിങ്ങിന് സീറ്റ് കിട്ടും അങ്ങനെ ഒരു അറിവ് എനിക്കില്ല. അങ്ങനെ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അറിവ്. മാർക്കിന്റെ ബേസിൽ തന്നെയാണ് ബി എസ് സി നഴ്സിങ്ങിന് സീറ്റ് കിട്ടുള്ളൂ. ഇനി ഗവൺമെന്റിൽ പഠിക്കുന്നതും മാനേജ്മെന്റിൽ പഠിക്കുന്നതും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. സെയിം സിലബസ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഗവൺമെന്റിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും മാനേജ്മെന്റിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഒരു കോഴ്സ് പാസ്സാവാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം പറയുകയാണെന്ന് വെച്ചാൽ ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ നമുക്കൊക്കെ ക്ലാസ്സുകൾ എടുത്തായിരുന്നത് ഡോക്ടേഴ്സാണ് നമുക്ക് കൂടുതലും ക്ലാസ്സുകൾ എടുത്തായിരുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് അവർ മെഡിക്കൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന അതേ ബുക്സ് റെഫർ ചെയ്തിട്ട് തന്നെയാണ് നമ്മളെയും ക്ലാസ് എടുത്തായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും ആ ബുക്സ് തന്നെയാണ് ഫോളോ ചെയ്തായിരുന്നത്. ഒരു ഡിസീസ് കണ്ടീഷൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തന്നെ ഒരു മൂന്ന് നാല് ബുക്സ് എടുത്തിട്ട് റെഫറൻസ് ആയിട്ട് എടുത്തിട്ട് നോട്ട്സ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പഠിച്ചായിരുന്നത്. ഡോക്ടേഴ്സിന്റെ അത്രയും ഡെപ്തായിട്ട് പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അവർ പഠിക്കുന്ന ഒരുവിധം എല്ലാ കാര്യങ്ങളും തന്നെ ടച്ച് ചെയ്തിട്ടാണ് നമ്മളും പഠിച്ചായിരുന്നത്. അവരെ പോലെ തന്നെ ഹ്യൂമൻ ബോഡിയുടെ അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിന്റെ അനാറ്റമി, ഫിസിയോളജിയും എല്ലാ കാര്യങ്ങളും നമ്മളും അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുണ്ട്, നന്നായിട്ട് പഠിക്കാനുണ്ട്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രൊഫഷനിൽ ജയിച്ചു പോരാനായിട്ട് പറ്റുള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, നഴ്സിംഗ് അഡ്മിഷൻ എടുത്തായിരുന്ന സമയത്ത് ആ ഒരു ഇന്റർവ്യൂവിൽ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾ, സത്യമായിട്ട് പറയട്ടെ, എന്നോട് അങ്ങനെ പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ചെക്ക് ചെയ്തു. പിന്നെ എന്നോട് ഈ ഒരു പ്രൊഫഷൻ ഇൻട്രസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. നമുക്കറിയാലോ, നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നതാണ്. നമുക്ക് ഈ പ്രൊഫഷൻ്റെ ഉള്ളിൽ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളും പുറത്ത് നിന്ന് കണ്ട ഒരാളാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. ഇപ്പം എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അത് ബേസ് ചെയ്തിട്ടൊന്നും ആയിരിക്കില്ല അവർ നമ്മളെ എടുക്കുന്നത്. ഓൾറെഡി നമുക്കവിടെ സീറ്റ് ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ടാവും, റിസർവ് ആയിട്ടുണ്ടാവും. അപ്പം അതൊന്നും ആരും പേടിക്കണ്ട. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് ബോയ്സിന് നഴ്സിങ്ങിന് പോവാവോ എന്നുള്ളത്.
അതെന്താണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് എനിക്കറിയില്ല. ബോയ്സിന് എന്തുകൊണ്ട് നഴ്സിങ്ങിന് പോയിക്കൂടാ? ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇപ്പം എല്ലാവരും എന്ന് പറയുമ്പം നേഴ്സ് എന്ന് പറയുമ്പം എല്ലാവരുടെ മനസ്സിലുമുള്ളത് ഒരു ഫീമെയിൽ ആയിട്ടുള്ള ഒരാളായിരിക്കും. ആ നൈറ്റിംഗേളിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് തലയിൽ ക്യാപ്പൊക്കെ വെച്ചിരിക്കുക, അതാണ്. ഇപ്പം എന്നോടാണെങ്കിലും നേഴ്സ് എന്ന് പറയുമ്പം ആദ്യം നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ എന്ന് പറയുന്നത് അതാണ്. അതായത് ആ ഡ്രസ്സ് ഇട്ട് തലയിൽ ക്യാപ്പ് വെച്ച് നിൽക്കുക, അതാണ് നേഴ്സ്. ഒരുപാട് മെയിൽസും ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മാൻ പവർ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഫീൽഡിന് അത്യാവശ്യമാണ്. അപ്പം നാട്ടിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത് ഞാൻ വർക്ക് ചെയ്ത് വരുന്നിടത്ത് മെയിലായിട്ടുള്ള നഴ്സസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് പലപ്പോഴും ആ ഒരു മാൻ പവർ മിസ് ചെയ്യും. കാരണം ഇപ്പോൾ പേഷ്യൻസ് വല്ലവരും അഗ്രസീവ് ആവുകയാണ് അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കാണ് ശരിക്കും പറഞ്ഞാലൊന്ന് പിടിച്ചു നിർത്താനായിട്ട് പറ്റുള്ളൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അത്രയും പവർ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഇപ്പം ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് സെക്യൂരിറ്റീസിനെ വിളിക്കാം. പക്ഷേ സെക്യൂരിറ്റീസ് വരണ ആ ഒരു നേരം ഉണ്ടല്ലോ, ആ ടൈമിൻ്റെ അത്രയും നേരം മെയിൽ നഴ്സസ് ഉണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു റിലീഫായിരിക്കും. അപ്പം എന്നോട് വല്ലവരും ചോദിക്കുകയാണ് ബോയ്സിന് നഴ്സിങ്ങിന് പോകണോണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. മെയിൽ നഴ്സസിന് എവിടെ പോയാലും നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നല്ല സ്കോപ്പുണ്ട്. ഇനി വർക്ക് ലോഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതെപ്പോഴും അത് ഡിപ്പെൻഡ്സ് ഓൺ ലൊക്കേഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ ബേസ് ചെയ്തിട്ട് ആയിരിക്കും ഈ വർക്ക് ലോഡ് എന്ന് പറയുന്നത്. പൊതുവേ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ജോലി ഭയങ്കര ബിസി ആയിട്ടുള്ള ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ജോലിയാണ്. ഇപ്പം ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തായിരുന്ന ടൈമിൽ ഞാനൊരു I C U ആയിരുന്നു, ഒരു ക്രിട്ടിക്കൽ I C U ആയിരുന്നു. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഭയങ്കര ബിസി ആയിരിക്കും. ഇപ്പം നമ്മളൊരു പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്ത് വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ തിരിച്ച് ഐ സിയുയിൽ എത്തുമ്പോഴത്തേനും അടുത്ത പേഷ്യൻറ്റ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കട്ടിൽ മാറാനിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവിടെ ഭയങ്കര ബിസി ആയിരുന്നു. നമുക്ക് നിന്ന് തിരിയാൻ ടൈം ഉണ്ടായില്ല. ആറ് മണിക്കൂറാണ് ജോലി ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് മണിക്കൂറത്തെ ജോലി നമ്മളവിടെ ചെയ്തായിരുന്നു ആ ഒരു ആറ് മണിക്കൂറിൽ. അപ്പം അത്രയും ബിസി ആയിരുന്നു. ഇവിടെ വന്നപ്പോൾ പിന്നെ പറയാൻ വേണ്ട, എൻ എച്ച് എസ് ഹോസ്പിറ്റൽസ് പൊതുവേ ബിസിയാണ്. പിന്നെ ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇത്തിരി കാമൻ ക്വയറ്റായിട്ടുള്ള ദിവസങ്ങൾ കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലപ്പം ഹോസ്പിറ്റൽസ്, ചില ഹോസ്പിറ്റൽസ് വെച്ചാൽ തിരക്കുള്ള ഹോസ്പിറ്റൽസ് ഉണ്ടാവും, ചില ഡിപ്പാർട്ട്മെന്റ്സിൽ ചിലപ്പോൾ പൊതുവെ തിരക്ക് കുറവായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഡിഫറൻസസേ ഉള്ളൂ. അല്ലെങ്കിൽ പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രൊഫഷൻ ഇച്ചിരി വർക്ക് ലോഡ് ഉള്ള ഒരു പ്രൊഫഷനാണ്. സാലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഇന്ത്യയിലത്തെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സെക്ടറിലാണെന്നുണ്ടെങ്കിൽ സാലറി വലിയ കുഴപ്പമില്ലാത്ത വലിയ കുഴപ്പമില്ലാത്തല്ല നല്ല സാലറീസ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരുപാട് പേര് കോമൻറ്റ് ചെയ്യാറുണ്ട്, എനിക്കിങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്, എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, കുഴപ്പമുണ്ടോ? പക്ഷെ അങ്ങനെ ഗവൺമെൻറ് സെക്ടറിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ആ ജോലി കളഞ്ഞ് പുറത്ത് പോയി വർക്ക് ചെയ്യണമെന്നൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോവാട്ടോ, അതിന് പ്രശ്നമില്ല. അപ്പം അങ്ങനെ ഒരു സജഷൻ ഞാൻ തരില്ല. പക്ഷെ പ്രൈവറ്റ് സെക്ടർ എന്ന് പറയുമ്പം എന്നും നിങ്ങൾക്കറിയാം സാലറി പ്രോബ്ലങ്ങളൊക്കെയാണ്. പക്ഷേ യു എൻ എ വന്നതിന് ശേഷം യു എൻ എയുടെ ഒരുപാട് സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് ചേഞ്ചസ് സാലറി സ്കെയിലിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ജോലിക്കുള്ള സാലറി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഒരുപാട് നേഴ്സസ് പുറം രാജ്യങ്ങളിലോട്ട് പോകുന്നത്.
ഇനി ജി എൻ എം നഴ്സസിനും ബി എസ് സി നഴ്സസിനും സാലറിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ളത് എൻ്റെ അറിവിൽ വ്യത്യാസങ്ങൾ ഒന്നും ഇല്ല എന്നായിരുന്നു. എന്ന് വെച്ചാൽ അവർ ചെയ്യുന്നത് സെയിം ജോബ് തന്നെയാണല്ലോ, പക്ഷെ സാലറിയിലും ഡിഫറൻസ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് റീസെൻ്റ് ആയിട്ടൊരു കോമന്റ് വന്നായിരുന്നു, ജി എൻ എം നഴ്സസിന് സാലറിയിൽ മൈനർ ആയിട്ടൊരു ഡിഫറൻസ് ഉണ്ട് എന്നുള്ളത്, കുറവുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ സത്യമാവാം, എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വലിയ കാര്യങ്ങൾ അറിയില്ല കേട്ടോ. ഇനിയിപ്പം ഗൾഫ് കൺട്രീസിലോട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതാണ് ദുബായ് ദുബായ് പോലെയുള്ള കൺട്രീസിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ ബി എസ് സി നഴ്സസിനെയാണ് ആർ എൻ ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ എന്നുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആള് ദുബായിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട് ജി എൻ എം നഴ്സസിന് അവിടെ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ഒരു പോസ്റ്റിലാണ് പറയുന്നത്. പക്ഷേ ബി എസ് സി നഴ്സസിനെയാണ് ആർ എൻ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. അവർ ചെയ്യുന്ന ജോലികളോ എല്ലാ ജോലികളും ഇവരെ ഇവർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ബി എസ് സി നഴ്സസിനെ അസിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരായിട്ടാണ് ജി എൻ എം നഴ്സസിനെ കാണുന്നത് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം ഓഫ് കോഴ്സ് സാലറിയിലും അങ്ങനത്തെ വ്യത്യാസങ്ങൾ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണം. ഇനിയിപ്പം ഇങ്ങോട്ട്, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല. ജി എൻ എം ആയിക്കോട്ടെ ബി എസ് സി ആയിക്കോട്ടെ ഇവിടെ അറിയപ്പെടുന്നത് ആർ എൻ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്ന ഒരു പേരിലാണ്. ഇപ്പം ഇവിടുത്തെ നഴ്സിംഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നഴ്സിംഗ് മൂന്ന് വർഷമേ ഉള്ളൂ. ഇവിടുത്തെ ഡിഗ്രി നഴ്സ് നഴ്സിംഗ് ഡിഗ്രി എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ കോഴ്സാണ്. അപ്പം ഇവിടെ G N M B S C അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാവരും ചെയ്യുന്നത് സെയിം ജോബ് തന്നെയാണ്, എല്ലാവർക്കും കിട്ടുന്നത് സെയിം സാലറി തന്നെയാണ്.